Nilambur ഉപതെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കൊടും മഴയെപ്പോലും അവഗണിച്ച് പ്രചാരണ രംഗം ചൂടുപിടിക്കുകയാണ്. വയനാടൻ എം പി priyanka gandhi, മുഖ്യമന്ത്രി പിണറായി വിജയൻ, A I C C general secretary K C Venugopal, C P M general secretary M A Baby, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി പ്രമുഖ നേതാക്കൾ നിലമ്പൂരിൽ മുന്നണികൾക്കായി പ്രചാരണത്തിനെത്തി. തൃണമൂൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് വേണ്ടി ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താൻ കളത്തിലിറങ്ങിയത് പ്രചാരണത്തിന് ആവേശം കൂട്ടി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളാണ് മുന്നണികൾ നിലമ്പൂരിൽ പയറ്റുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേലിനെ പഴിച്ചും സയണിസ്റ്റ് ഭീകരതയെക്കുറിച്ച് പ്രചണ്ഡ പ്രചാരണം അഴിച്ചുവിട്ടും ഇടതു നേതാക്കൾ മുന്നേറുകയാണ്. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ പെട്ടിയിലാക്കാനാണ് ഇവരുടെ ശ്രമം. ഇതുകൂടാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത വിവാദങ്ങളായിരുന്നു നിലമ്പൂരിലെ മറ്റൊരു രാഷ്ട്രീയ ആയുധം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ welfare party U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതും വെൽഫെയർ പാർട്ടിയെ അനുകൂലിച്ച് വി ഡി സതീശൻ നടത്തിയ പ്രസ്താവനയും വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ജമാഅത്തെ പിന്തുണയുടെ പേരിൽ സമസ്തയിലെ ഒരു വിഭാഗം വി ഡി സതീശനെതിരെ പരസ്യമായ നിലപാടുകൾ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത് യു ഡി എഫിലെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കി. കോൺഗ്രസ് നേതാക്കൾക്കിടയിലും ജമാഅത്തെ ബന്ധം ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ മതരാഷ്ട്രവാദമില്ലെന്ന വി ഡി സതീശന്റെ പ്രതികരണമാണ് കുരുക്കായി മാറിയത്. വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ടെന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പി ഡി പിയും അഖില ഭാരത ഹിന്ദു സഭയും എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതും വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. പി ഡി പി വർഗീയ പാർട്ടിയല്ലെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിശദീകരണം തൊട്ടു പിന്നാലെ വന്നു. അതേസമയം ഉപതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നേതാക്കൾ കൂട്ടത്തോടെ മണ്ഡലത്തിലെത്തിയത് അണികൾക്ക് ആവേശമായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പൂർത്തിയായി. മൂന്ന് ദിവസത്തെ പ്രചാരണത്തിനായാണ് മുഖ്യമന്ത്രി നിലമ്പൂരിലെത്തിയത്. മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും പ്രധാന കേന്ദ്രങ്ങളിലുമായി നടന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലികളിൽ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ചു. മുഖ്യമന്ത്രിക്ക് പുറമെ സി പി എം സംസ്ഥാന secretary M V Govindan, C P M ദേശീയ general secretary M A Baby അടക്കമുള്ള നേതാക്കളും നിലമ്പൂരിൽ പ്രതിപക്ഷത്തിന്റെ കഴിവുകേടുകളെ തുറന്നു കാണിക്കാനാണ് ശ്രമിച്ചത്. മലയോര മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന വന്യമൃഗശല്യം, വൈദ്യുത വേലിയിൽ തട്ടി പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ മരണം, ദേശീയപാത അറുപത്തിയാറിന്റെ തകർച്ച, രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണവീഴ്ചകളും അഴിമതിയും സ്വജനപക്ഷപാതവും തെറ്റായ പോലീസ് നയങ്ങളുമാണ് യു ഡി എഫ് ക്യാമ്പ് പ്രചാരണായുധമാക്കിയത്. സർക്കാരിനെതിരെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. തങ്ങളുടെ സ്ഥാനാർത്ഥി എം സ്വരാജിന് വിജയസാധ്യതയുണ്ടെന്ന പ്രതീക്ഷയിൽ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരും നേതാക്കളും അടങ്ങുന്ന വൻ സംഘമാണ് എം സ്വരാജിനായി നിലമ്പൂരിൽ സജീവ പ്രചാരണ രംഗത്തുള്ളത്. വയനാട് എം പിയും A I C C general സെക്രട്ടറിയുമായ priyanka gandhi മണ്ഡലത്തിൽ പ്രചാരണത്തിനിറങ്ങിയത് യു ഡി എഫിന് ആവേശമായിട്ടുണ്ട്. A I C C general secretary K C വേണുഗോപാലും മണ്ഡലത്തിൽ പര്യടനം നടത്തി. ആർ എസ് പി നേതാവും എം പിയുമായ എൻ കെ പ്രേമചന്ദ്രൻ അടക്കമുള്ള നേതാക്കളും മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമാണ്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ Sunny Joseph, U D F convener Adoor Prakash തുടങ്ങിയ നേതാക്കളെല്ലാം മണ്ഡലത്തിൽ പ്രചാരണ രംഗത്ത് സജീവമാണ്. ബി ജെ പി അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ടെങ്കിലും പ്രമുഖ ദേശീയ നേതാക്കൾ ആരും മണ്ഡലത്തിൽ സജീവമായിട്ടില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ നേതാക്കൾ നിലമ്പൂരിലെത്തിയിരുന്നു. pv anwar സജീവമായി മണ്ഡലത്തിൽ പ്രചാരണ രംഗത്തുണ്ടെങ്കിലും തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ആരും മണ്ഡലത്തിൽ എത്തിയിരുന്നില്ല. യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും വോട്ടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പി വി അൻവറിന്റെ ക്യാമ്പ്. ആര്യാടൻ ഷൗക്കത്തിനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, സമസ്തയുടെ വിയോജിപ്പ്, കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട്, എസ് എൻ ഡി പിയുടെ രാഷ്ട്രീയ നിലപാട് എന്നിവയും അൻവർ ഇഫക്റ്റും നിലമ്പൂരിലെ പോരാട്ടവീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുവാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. അവസാന ലാപ്പിലും ഓടിക്കയറി അന്തിമ വിജയം ആർക്കാകുമെന്ന് അറിയുവാൻ കാത്തിരിക്കുകയാണ് നിലമ്പൂരും അതുപോലെ തന്നെ രാഷ്ട്രീയ കേരളവും.